സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം പൂർത്തിയായിരിക്കുകയാണ്. രാഷ്ട്രീയ ഇസ്ലാം ഒരു അപകടകരമായിട്ടുള്ള ആശയമാണെന്നാണ് ഈ കാസർഗോഡ് നടന്ന സമ്മേളനത്തിൽ അവർ പാസാക്കിയ കുറേയധികം പ്രമേയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു പ്രമേയം എന്ന് പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത രീതിയിലുള്ള നിലപാടാണ് ഈ സമ്മേളനം സ്വീകരിച്ചിരിക്കുന്നത്. യു ഡി എഫിലെ രാഷ്ട്രീയ ഇസ്ലാംവാദികൾ അല്ലെങ്കിൽ യു ഡി എഫിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് ഇത്തരമൊരു പ്രമേയം അല്ലെങ്കിൽ ഇ കെ വിഭാഗത്തിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള ഒരു ആശയം യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കൂ?
സാധാരണ രീതിയിൽ യു ഡി എഫിനെ യാതൊരു തരത്തിലും പ്രതിസന്ധിയിലാക്കിയില്ല. മറിച്ച് സമസ്തയുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ, അതിലേറ്റവും യാതൊരു സമൂഹത്തിന് വലിയ പ്രയോജനമില്ലാത്ത മൂന്ന് ദിവസം അവധി അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് സമസ്ത. അത് നേടിക്കൊടുക്കാൻ ശ്രമിക്കുന്ന വഴിക്ക് ഒരു മുസ്ലിം സമുദായത്തിൻ്റെ സ്വാധീനം, സർക്കാർ ഭരണകൂടത്തിലുണ്ടാകുന്ന സ്വാധീനം കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാകും. ഒരുപക്ഷെ അത് ആ പ്രത്യാഘാതം ചിലപ്പോൾ യു ഡി എഫിനെ ബാധിക്കും. ഇപ്പോൾ നാളെ പിണറായി വിജയൻ നാളെ മറ്റന്നാളൊരു മന്ത്രിസഭ കൂടിയിട്ട് രണ്ടോ മൂന്നോ പെരുന്നാളിന് മൂന്ന് ദിവസം അവധി കൊടുക്കാൻ തീരുമാനിക്കുന്നു, ഒരു തീരുമാനം എടുത്തിരിക്കുക.
ഇതാ പ്രമേയത്തിൽ ഇതാണ് പറയുന്നത്: മതരാഷ്ട്രവാദം ഒളിപ്പിച്ചു കടത്തുന്ന വൈകാരിക പ്രകടനങ്ങളിലൂടെയും രാഷ്ട്രീയ ഇസ്ലാം എന്ന അപകടകരമായ ആശയത്തിലൂടെയും മുസ്ലിം യുവാക്കളെ മുഖ്യധാരയിൽ നിന്ന് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന മൗദൂദിസ്റ്റ് വിചാരധാരകൾ ഗൗരവതരമായ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം ആശയങ്ങളെ നിഷ്പക്ഷ മാധ്യമങ്ങളെന്ന വ്യാജേന പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ വഴി നടത്തുന്ന ഭൗതികമായ കടന്നുകയറ്റങ്ങളെയും സമുദായത്തെ ഭിന്നിപ്പിക്കാനുള്ള അജണ്ടകളെയും തിരിച്ചറിയണം. സുന്നി പൈതൃകം ഉയർത്തിപ്പിടിക്കണം, സമുദായത്തിന്റെ തനിമ നിലനിർത്തണം. അതായത് പറഞ്ഞു വരുന്നത്, സുന്നികൾ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന അല്ലെങ്കിൽ സഹിഷ്ണുതയിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കുന്ന കുറച്ചധികം ആളുകളാണ്. അവരുടെ പൈതൃകമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. അല്ലാതെ മൗദൂദിസ്റ്റുകളായിട്ടുള്ള ഇസ്ലാമിക രാഷ്ട്രം സ്വപ്നം കാണുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആഗ്രഹിക്കുന്നവരെ അല്ല എന്നാണ് കൃത്യമായിട്ട് ഈ സമസ്തയുടെ പ്രമേയം പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്രവാദമൊക്കെ ഉപയോ എന്താണ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാകും, അത് ഞങ്ങൾ സ്വീകരിക്കും എന്നാണ് വി ഡി സതീശൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായത്. എന്നാൽ ആ ഒരു മതരാഷ്ട്രവാദം അവർ ഉന്നയി എന്താണ് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ അതിലെ തന്നെ ഒരു പ്രമുഖ നേതാവ് വന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ആരൊപ്പം നിൽക്കും? അതായത് ഇപ്പൊ ഇ കെ സുന്നി വിഭാഗം ഒരു ഒരു വലിയ വോട്ട് ബാങ്കാണ് യു ഡി എഫിന്റെ. അവരാണ്, അവരുടെ ഈ സമസ്ത വിഭാഗമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രമേയം പാസ്സാക്കുന്നത്. അപ്പം പരസ്യമായിട്ട് എതിർക്കാനായിട്ട് സമസ്തയുടെ പിന്തുണ ഈ വരുന്ന നിയമസഭ സമസ്തയല്ല ക്ഷമിക്കണം, ഈ ജമാഅത്തിയുടെ പിന്തുണ നമ്മൾക്ക് വേണ്ട എന്ന് പറയാൻ ധൈര്യം കാണിക്കുമോ വി ഡി സതീശൻ എന്നുള്ളതാണ് ചോദ്യം.
ഇത് ഒരു നമുക്ക് തർക്കിക്കാൻ മാത്രമുള്ളൊരു വിഷയമായിട്ട് ഇത് മാറരുത്. ഇത് ശരിക്കും നമ്മളതിനെ നമ്മുടെ മുമ്പിൽ ഇതിൻ്റെ പേരിലുള്ള കുറേ വസ്തുതകളുണ്ട്. മുസ്ലിം ലീഗ് നമ്മുടെ കക്ഷി ആദ്യം ജിന്നയുടെ കാലം തൊട്ടുള്ള ലീഗ്, ആ ലീഗിനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച് ചത്ത കുതിരയെന്ന്. ലീഗുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല.
ചത്തകുതിര.
ആ ചത്ത ലീഗ് കൂട്ടുകൂടാൻ പാടില്ല. മാത്രമല്ല അതിൻ്റെ ഫർദർ എക്സ്റ്റൻഷനായിട്ട് പോയത് സി എച്ച് മുഹമ്മദ് കോയ, ലീഗിൻ്റെ ഇപ്പോൾ എം കെ മുനീറിൻ്റെ ഉപ്പ സി എച്ച് മുഹമ്മദ് കോയക്ക് സ്പീക്കറാണ്. ലീഗും കോൺഗ്രസും ഒറ്റ കക്ഷിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ലീഗിൽ നിന്ന് മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചാൽ മാത്രമേ സ്പീക്കറായിട്ട് കോൺഗ്രസ് അംഗീകരിക്കുകയുള്ളൂ. കാരണം അത്ര സ്ട്രിക്റ്റായ സ്റ്റാൻഡ് അന്ന് കോൺഗ്രസ് എടുത്തു ജവഹർലാൽ നെഹ്റുവൊക്കെയുള്ള കാലത്ത്. ഇങ്ങനെ ഈ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി ലീഗിന് ആ സ്പീക്കർ സ്ഥാനം കിട്ടാൻ വേണ്ടി ഇങ്ങനെ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചു സി എച്ച് മുഹമ്മദ് കോയ. അപ്പോൾ ഈ ഏത് കമ്മ്യൂണൽ ഓർഗനൈസേഷൻ ആണെങ്കിലും, ഇപ്പോൾ സമസ്തയാണെങ്കിലും ഇ കെ സുന്നി വിഭാഗമാണെങ്കിലും ജാമയത്തെ ആണെങ്കിലും മോഡിഫിക്കേഷന് വിധേയമായിക്കൊണ്ടിരിക്കും. ഇന്നലെ പറഞ്ഞല്ല അവർ പറയുന്നത്. പക്ഷെ അവരുടെ പൊളിറ്റിക്കൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ബൈബിളിൽ പല കാര്യങ്ങൾ പറയും, ഖുറാനിൽ പല കാര്യങ്ങൾ പറയും, ഗീതയിൽ പല ഒത്തിരി കാര്യങ്ങൾ പറയും. ഇതിലൊരു പകുതിയല്ലേ നൂറ് ഒരു പത്ത് ശതമാനം പോലും ചിലപ്പോൾ നമ്മൾ നടപ്പാക്കാൻ നേരം. ഇവിടെ സമസ്ത ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്? സമസ്തയുടെ ഇപ്പോഴത്തെ റോളെന്താ? ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലത്തെ പ്രമേയം നെഗറ്റീവായിട്ട് ബാധിക്കുമോ പോസിറ്റീവ്? അത് അതാലോചിക്കും, പോസിറ്റീവായിട്ട് ബാധിക്കുമോ? മൂന്ന് ദിവസത്തെ അവധി വേണമെന്ന് പറയുമ്പോൾ തന്നെ വേറൊരു തീവ്രവാദ സൈഡിലേക്ക് മുസ്ലിംസിനെ കൊണ്ടുപോയില്ലേ, ഞങ്ങൾക്ക് കിട്ടണം പെരുന്നാളിൽ മൂന്ന് ദിവസം അവധി വേണം, സിമ്പിൾ ഡിമാൻഡാണ് അല്ലേ?
അതെ, പ്രമേയത്തില് മൂന്ന് ദിവസം അവധി വേണമെന്ന് പറയുന്നുണ്ട്.
അത് അത്
പെരുന്നാളിന് മൂന്ന് ദിവസത്തെ അവ- അവധി വേണം. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ല വിഭജിക്കണം.
വിഭജിക്കണം.
കാരണം ജനസംഖ്യ അധികമാണ് അവിടെ, ഏഹ് ഭരിക്കാൻ എളുപ്പത്തിന്റെ ഒക്കെ അനുസരിച്ചിട്ട് വിഭജിക്കണം എന്നാണ് പ്രമേയം പറയുന്നത്.
അല്ല, അതൊക്കെ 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 നമുക്ക് ജെന്യുവനായിട്ട്
അല്ല, നമ്മുടെ അത് മറ്റൊരു വിഷയമാണ്. നമ്മളിപ്പോ ഇവിടെ ജമാഅത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ജമാഅത്തിയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ എന്തുകൊണ്ട് വി ഡി സതീശന്, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ യു ഡി എഫിനോ കോൺഗ്രസിനോ സാധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. സമസ്ത പോലും ഇപ്പം പറഞ്ഞിരിക്കുന്നു ഇവരുടെ മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് അപകടമാണ്, മുസ്ലിം യുവാക്കളെ അത് അപകടത്തിലേക്ക് കൊണ്ടുപോകും എന്ന് സമസ്ത പോലും പറയുകയാണ്.
സമസ്തയുടെ സമസ്തയുടെ പ്രമേയമില്ല.
നോക്കൂ, ഇതേ രീതിയിൽ ഇപ്പം ഫോർ എക്സ് ഇപ്പൊ സമസ്ത ഈ ജമാഅത്തിയുടെ പിന്തുണ ഞങ്ങൾക്ക് തരുന്നതിൽ അല്ലെങ്കിൽ കിട്ടുന്നതിൽ തെറ്റില്ല എന്ന് വളരെ പരസ്യമായിട്ട് പ്രതിപക്ഷ നേതാവിന് പറയാൻ വേണ്ടി സാധിക്കുന്നു. അതേ ധൈര്യം ആർ എസ് എസിന്റെ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നതിൽ ഏഹ്, ഒരു തെറ്റുമില്ല എന്ന് പറയാൻ പറ്റുമോ?
ആർ എസ് എസ് പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കട്ടെ, അപ്പോൾ പറയും. ആർ എസ് എസ് പരസ്യമായിട്ട് കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കുന്ന നിലപാടെടുക്കുമ്പോൾ മാത്രം പറഞ്ഞാൽ പോരെ, ഇപ്പോഴാണ് പറയേണ്ട ആവശ്യമുണ്ടോ?
പറ്റുമോ? ഉം.
ഇപ്പം പിന്നെ സ്വീകരിക്കുമെന്ന് പറയാം, ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് പറയാം.
ഇപ്പൊ നമ്മുടെ ഗോ- ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത് കോലീബി ജമാഅത്ത് സഖ്യത്തിന്റെ കോർഡിനേറ്റർ ആണ് വി ഡി സതീശൻ എന്നാണ്.
കോലി ബീസൊക്കെ അറിയാമോ?
എന്ന് പറഞ്ഞാൽ അറിയാം,
മനസ്സിലായി. കോലി എന്താണ് Congress, League, B J P,
League B J P ഇത് പണ്ടുണ്ടായതാണ്. മാധവൻകുട്ടി തന്നെ മത്സരിച്ച് പിന്നെ ബേപ്പൂർ അവിടെ അങ്ങനെ മത്സരിച്ച് തോക്കുകയും ചെയ്തതാണ് ഈ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കമ്മ്യൂണിസ്റ്റ് ജയിച്ചു. പക്ഷെ അത് നമുക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്ന അവർ ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇവർ പറയുന്നുണ്ട് എല്ലാ കാര്യം എല്ലാ മതക്കാരും.
ഒരു പ്രശ്നമില്ലാന്നാണ് താങ്കൾ പറയുന്നത്.
ഞാനിപ്പോൾ ആ സിറ്റീസ് അവർ വാചകത്തിൽ എന്ത് വേണം പറഞ്ഞോട്ടെ, ഇപ്പം അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞ അഫ്ഗാനിസ്ഥാനും ഗന്ധകാറും ഒക്കെ ഇന്ത്യയുടെ അന്ന് ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് പറയുന്നു. അതവർ പറയും, അവർക്ക് പറയുകയോ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് നമ്മൾ എതിർക്കുന്ന എന്തിനാ?
ഞാൻ ചോദിക്കുന്നത് ജമാഅത്തിക്ക് പിന്തുണ കൊടുക്കാമെങ്കിൽ താങ്കൾ പറഞ്ഞു വരുന്നത് വി ഡി സതീശനോ അല്ലെങ്കിൽ യു ഡി എഫിനോ ആർ എസ് എസിന് പിന്തുണ കൊടുക്കുന്നതിലും തെറ്റില്ല എന്നാണോ?
തെറ്റില്ല എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ആർ എസ് എസ് ഇങ്ങോട്ട് പിന്തുണ ഓഫർ ചെയ്താൽ മേടിക്കാം, അല്ലാണ്ട് അവിടെ പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ജമാഅത്തെ പോയി കണ്ട സദ്യ വി ഡി സതീശൻ പിണറായി വിജയൻ ചെയ്തത് ചെയ്തിട്ടില്ല. പിണറായി വിജയൻ അവിടെ പോയി മേടിച്ച് മേടിച്ചിട്ട് സതീശൻ പോയിട്ടില്ല, ഇവർ തരുന്നുണ്ട് ഇങ്ങോട്ട്. പണക്കാട് നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ ജമാഅത്തിന്റെ പിന്തുണ വേണമെന്ന് പറഞ്ഞ്? ഇല്ല. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം അതുകൂടെ ഓർത്തിരുന്നു, ജമാഅത്തെ ഇസ്ലാമിൽപ്പെട്ടവർ അല്ലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളർത്തിയെടുക്കുന്നവർ നാളെ ആ പുതിയ സമൂഹമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്താവും? മോഡിഫൈഡ് ഇസ്ലാമാവും. പൊളിറ്റിക്കലൈസ് ഇസ്ലാമിന് പകരം മോഡിഫൈഡ് ഇസ്ലാമാവും. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ വരെ ആ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഇറാനിൽ വരെ ആ മാറ്റം കണ്ടുകൊണ്ടിരിക്കുക, ഇറാനിൽ വരെ. പെൺ
സമസ്ത എന്തുകൊണ്ടാണ്, സമസ്തക്ക് എന്താണ് ജമാഅത്തിയായിട്ടുള്ള പ്രശ്നം?
സമസ്തയ്ക്ക് ജമാഅത്തായിട്ട് പ്രശ്നം ആ അധികാരത്തർക്കമല്ലാതെ മറ്റൊന്നുമില്ല. ഇത് സമസ്ത ഇതിന് പരസ്യമായിട്ട് എതിരായിട്ട് വന്നതാ മതപരമായ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ റോള് പറ്റില്ല. അത് നമ്മുടെ ഇന്ത്യയിൽ അല്ലെ കേരളത്തിൽ അത് ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഹമീദ് ചേന്നമംഗലൂരാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള ഇല്ലാതെ ഉണ്ട് സമസ്തയുടെ പക്ഷം ശരിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള സാധനം ഇല്ല. ഇസ്ലാമിനൊരിക്കലും പൊളിറ്റിക്കൽ പൊളിറ്റിക്കലാകാൻ പറ്റിയില്ല. അവരുടെ മതപരമായ കാഴ്ചപ്പാട് വെച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകാൻ അവർക്ക് പറ്റിയില്ല. അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ അവരെ ഐസൊലേറ്റ് ചെയ്യാനുള്ള ഉദ്ദേശം കൂടെയുണ്ട്. എന്നാൽ ഒരു രാഷ്ട്രീയ കക്ഷിയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം ആയി കഴിഞ്ഞാൽ അവർക്ക് ഇമ്മീഡിയറ്റ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണഘടന അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനം.
എന്താണ് പൊളിറ്റിക്കൽ ഇസ്ലാം?
മുസ്ലിം ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ശരീഅത്ത് നിയമം അംഗീകരിച്ച് ഇസ്ലാമിക ആചാരങ്ങൾ പാലിക്കപ്പെടാൻ സ്ഥാപിക്കപ്പെടുന്ന ഒരു ഭരണകൂടം. ക്ലിയറായോ? പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഇസ്ലാം, ഇസ്ലാമിന് മാത്രമായിട്ടൊരു ഇസ്ലാം എന്നുള്ളതാണ് അത് വരുന്നത്. ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു രാജ്യം, ഞങ്ങൾ ഞങ്ങൾക്ക് മാത്രമായിട്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ മാത്രമുള്ള രാജ്യമാണ് അത്. കുറേ കഴിയുമ്പോൾ
യഥാർത്ഥത്തിൽ വി ഡി സതീശനും യു ഡി എഫ് ഒക്കെ ഭയക്കുന്നുണ്ട് അല്ലെ? ഭയമുണ്ട്. ഇവരെയൊക്കെ ഗ്രഹിച്ചിരിക്കുന്നത് അടിസ്ഥാനപരമായിട്ട് ഭയമാണ്. ആ ഭയം എന്ന് പറയുന്നത് വോട്ട് ലഭിക്കില്ലേ, ഏതെങ്കിലും ഒരു സംഘടനയെ എതിർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമുദായം മുഴുവൻ ഞങ്ങൾ ഇത്തരം ഒരു എന്താണ് മുസ്ലിം വിരോധികളൊക്കെ ആയിട്ട് ചിത്രീകരിക്കുമോ എന്നുള്ള ഭയമുണ്ടോ? അതായത് എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാനായിട്ട് അവരുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനായിട്ട് സാധിക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം.
അവരുടെ പിന്നെ അവരിങ്ങോട്ട് പിന്തുണ ഇപ്പം ആർ എസ് എസ് നാളെ പിന്തുണ കൊടു ഞാൻ ആദ്യം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ആ ഉത്തരം പറഞ്ഞു ചോദ്യം
അതായത് ഇല്ല, അല്ല, ആർ എസ് എസ് അല്ല, ഞാൻ അതിന് ഞാൻ എന്നെ പൂർത്തീകരിക്കട്ടെ. അതായത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വളരെ ചെറിയ ശതമാനമാണ് മുസ്ലിങ്ങൾക്കിടയിൽ. അങ്ങനെ ചെറിയ ഒരു ശതമാനം സ്വാധീനമേ ഉള്ളൂ ഇവർക്ക്. അങ്ങനെയുള്ള ഒരു അവരുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞൂടെ?
എന്തിനാ അവർ പിന്തുണ ഇങ്ങോട്ട് തന്നെ വേണ്ടത് എന്തിനാ പറയണത് എന്തിനാണെന്ന് ചോദിച്ചേ.
ഉം
നാളെ സതീശൻ പറയാം ഞങ്ങളങ്ങനെ പിന്തുണ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരാ ചെമ്മുന്നത്?
ഉം
ഞങ്ങളങ്ങനെ പിന്തുണ ഓഫർ ചെയ്തിട്ടില്ല, നാളെ നമ്മൾ ചാടിക്കറി വേണ്ടെന്നും പറയും. ആരാ ചെമ്മുന്നത്? അതിൻ്റെ ആ പൊസിഷൻ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നാളെ ബി ജെ പി അല്ലെ ആർ എസ് എസ് കോൺഗ്രസ് പിന്തുണയ്ക്കാൻ തീരുമാനിച്ചാൽ വോട്ട് കിട്ടിയേ വേണ്ടെന്ന് പറയില്ല.
അല്ല, പക്ഷെ ഇവിടെ വി ഡി സതീശൻ അപ്പൊ പറയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ എൽ ഡി എഫ് ഭൂരിപക്ഷ ന്യൂനപക്ഷ പ്രീണനമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് അദ്ദേഹം വളരെ പച്ചയ്ക്ക് പറയുന്നു. ഒരു കണക്കിന് ന്യൂനപക്ഷ പ്രീണനം തന്നെയല്ലേ ഈ ജമാഅത്തി പിന്തുണയിലൂടെ ഇവർ ശ്രമിക്ക എന്താണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
എന്ത് ഇപ്പം താങ്കൾ ആദ്യത്തെ ചോദ്യം ഇപ്പത്തിന്റെ ഉത്തരമല്ല, ആദ്യം ഞാൻ ക്രൂഷ്യലായിട്ട് വേറെ ചോദ്യം ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെ യു ഡി എഫ് അല്ലെ സതീശൻ അധികാരത്തിൽ വന്നാൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണ്ടേ? ഇപ്പോൾ സമസ്ത മൂന്ന് ദിവസത്തെ അവധി ചോദിച്ചപ്പോൾ ജാമായത്തുകാരൻ ചോദിക്കാൻ പോകുന്ന അഞ്ച് ദിവസമായിരിക്കും, അല്ലെ നോയമ്പുകാലം മുഴുവൻ അവധി വേണമെന്ന് പറയും. അങ്ങനെയും പറയാം. കാരണം അവരുടെ ആചാരപ്രകാരം അതാ ശരി.
ഉം.
അവരുടെ തന്നെ കുർബാന സമയത്ത് ഇതിപ്പോൾ ക്ലാസ് പാടില്ല, പള്ളിക്കൂടം പാടില്ല, പരീക്ഷ പാടില്ല നോയമ്പ് കാലത്ത്, അങ്ങനെ പറയാം. ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് വെള്ളിയാഴ്ച. എങ്ങനെ വെള്ളിയാഴ്ച അവധി ദിവസമായത്? വലിയ സി പി എമ്മിന് ഒരിക്കലും ഇത് പറയാൻ അവകാശമില്ല. വെള്ളിയാഴ്ച അവധി ദിവസം അല്ലായിരുന്നു ഇവിടെ. എങ്ങനെ വെള്ളിയാഴ്ച അവധി ദിവസമാക്കിയത്? മലപ്പുറം ജില്ല എങ്ങനെ ഉണ്ടാക്കിയത്? അതിൻ്റെയൊക്കെ പിന്നിൽ രാഷ്ട്രീയ തീരുമാനങ്ങളും വോട്ട് കിട്ടാനുള്ള സി പി എമ്മിൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങളാണ്.
അല്ല, വെള്ളിയാഴ്ച എവിടെ അവധി?
വെള്ളിയാഴ്ച അവധിയാണ്, മുസ്ലിം സ്ഥാപനങ്ങൾക്കെല്ലാം അവധിയാണ്. മലപ്പുറം അല്ല കാസർഗോഡ് അല്ല, പൊതുവധിയല്ല, ആ ഭാഗത്ത് കാസർഗോഡ് എല്ലാം അവധിയാണ്.
അല്ല, പൊതു അവധിയല്ലല്ലോ.
സ്കൂളൊക്കെ പരീക്ഷ പോലും നടത്തിയല്ല ആ കാലത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ വളർത്തിക്കൊണ്ടുവന്നു. ഇത് വളർന്നത് വിമോചന സമരകാലത്ത് കോൺഗ്രസും ലീഗും ക്രിസ്ത്യാനിയും കൂടെ കൂടി ഉണ്ടാക്കിയ ഒരു മുന്നണി ഉണ്ടായിരുന്നു. ആ മുന്നണിയാണ് ഇവിടെ ഇത്രയും പ്രകടമായ മതത്തെയും ജാതിയെയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ് ലീഗ് അന്നത്തെ സമരത്തിൻ്റെ. അതോടുകൂടി അധികാരം പൊളി നിങ്ങൾ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ല, പൊളിറ്റിക്കൽ പവർ ആർക്ക് കിട്ടി? പൊളിറ്റിക്കൽ ഇസ്ലാമും പൊളിറ്റിക്കൽ പവറും രണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം നമ്മുടെ ഭരണഘടനയോ നമ്മളെ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളെ അംഗീകരിക്കുന്നില്ല. മറിച്ച് പൊളിറ്റിക്കൽ പവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് വെച്ച് കിട്ടാവുന്നതല്ല മേടിച്ച് മേടിച്ചെടുക്കുക.
അപ്പൊ താങ്കൾ പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ പൊതു അവധി, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലാ വിഭജനം തുടങ്ങിയ ലക്ഷ്യങ്ങളിലേക്ക് സമസ്ത എത്തിച്ചേരും എന്നാണ് അല്ലെ?
സമസ്തയും ഇവരെല്ലാം കൂടുതൽ ഒന്നാവുന്നേ. ഈ സമസ്തയും ജാമായത്തെയും ഒക്കെ ഒന്ന് ആലോചിക്കുക. നാളെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഒന്നാവും.
അപ്പോൾ അതിൻ്റെ അപകടം എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന് അപകടമൊന്നുമില്ല, ഇവൻ രണ്ടു ദിവസം അവധി കൊടുത്തോണ്ട് കുഴപ്പമില്ല. പക്ഷെ മറിച്ച് നാളെ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ പെസഹ വ്യാഴാഴ്ചയ്ക്കോ ഇതുപോലെ അവധി വേണമെന്ന് ക്രിസ്ത്യൻസ് പറയും. നമുക്ക് വിഷുവിനോ ഓണത്തിനോ അല്ലെങ്കിൽ ദീപാവലിക്കോ ഇതുപോലെ അവധി വേണം നമ്മൾ പറയും, ഹിന്ദുക്കൾ പറയും, ഇല്ലേ? പറയാൻ ഒരെണ്ണത്തിന് കൊടുത്താൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു വിഷ്യ സർക്കിളിലേക്കാണ് കേരളത്തിൻ്റെ പൊളിറ്റിക്സിൻ്റെ ഓറിയൻറ്റേഷൻ ഇപ്പോൾ പോകുന്നത്. അതിനെ തിരിച്ചു പിടിച്ചാൽ മതിയാവും. അതിന് തൻ്റെ അവിടെയുള്ള രാഷ്ട്രീയക്കാർ വേണം. ഈ അവധി അവധി ഡിമാൻഡ് തെറ്റാണെന്ന് പറയും.
വി ഡി സതീശൻ തൻ്റെ ഇടമുണ്ടോ?
ഇപ്പം ഞാൻ പറയുകയില്ല, അത് കാത്തിരുന്ന് അത് പരീക്ഷിക്കപ്പെടും പറയേണ്ട കാര്യം. ഇപ്പം ഇപ്പം എന്താ വേണം പറയാം. ഇപ്പം അദ്ദേഹത്തിന് അധികാരമില്ല. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അധികാരം എങ്ങനെ എക്സർസൈസ് ചെയ്യുന്നതാണ്.
ഞാൻ ചോദിക്കുന്നത്, മൂന്ന് ദിവസം പെരുന്നാളിന് പൊതു അവധി കൊടുത്തു കഴിഞ്ഞാൽ ഏ എന്ത് എന്താണ് തെറ്റ്?
നമുക്കിവിടെ നമുക്കിവിടെ കിട്ടുമോ?
അത് പ്രേ മൂന്ന് ദിവസം യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസം പെരുന്നാളിന് പൊതു അവധി കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ആളുകളുണ്ട് കേരളത്തിൽ.
ഇവിടെ നിങ്ങളുടെ ചാ അപ്പോൾ പെസഹ വ്യാഴാഴ്ച കിട്ടണ്ടേ? ഇവർക്ക് മാത്രം കൊടുത്താൽ മതിയോ? വിഷുവിന് കിട്ടണ്ടേ? അല്ലേ? എന്ത് അതിന് മതേതരത്വമല്ലേ? എല്ലാ മത എല്ലാവർക്കും കൊടുക്കണ്ടേ? ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റുമോ? അതാ പറഞ്ഞു. അപ്പം മൊത്തം അവധി ദിവസമായിരിക്കും. മൊത്തം അല്ല, ഇത് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കുട്ടികൾ പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ പക്ഷേ വേറെ ഈ ഈ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും അവധി വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി വേണമെന്ന് പറയുന്നവർ, പരീക്ഷ നടത്താൻ പറ്റില്ലെന്ന് പറയുന്നവർ, ഇവർ തന്നെ ബാറുകൾ നടത്തുന്നവർ.
അല്ല, ഓണത്തിന് ഇപ്പൊ ഉണ്ടല്ലോ പത്ത് ദിവസം.
ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം പറയാം. ബാറ് നടത്തുന്ന ഇഷ്ടം പോലെ ഇത്ര ആൾക്കാരുണ്ട്. ഈ ബാറിന് അവധി കൊടുക്കുമോ?
ഉം.
ബാറിലെ ജീവനക്കാരൻ പോകാതിരിക്കുമോ?
ഉം.
വേണ്ടത് ആകെ വേണ്ടത് ഈ പിള്ളേരെ പറ്റിക്കാനായിട്ട് വിദ്യാർത്ഥി രംഗത്ത് മാത്രമാണ് ഇവർ ഈ അവധിയുടെ കാര്യം പറയുന്നത്, മറ്റൊരു രംഗത്തും പറയുന്നില്ല. പറയൂ, ബസ് ബസ് സർവീസ് നടത്തുന്നവരുണ്ട്, അവർ ബസ് സർവീസ് വേണ്ടെന്ന് വയ്ക്കും അന്നത്തെ കുറേ ദിവസങ്ങളൊക്കെ. ഇല്ല. അപ്പോൾ സാമ്പത്തിക ലാഭം കിട്ടുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവധിയൊന്നും പ്രശ്നമല്ല അവർക്ക്, ഒരു മതത്തിനും പ്രശ്നമല്ല. അതിവിടെ കാണിച്ചു തന്നു. ഇവർ പുറമേ ഇത് പറയും, ഇത് പള്ളിക്കൂടത്തിലെ പിള്ളേരുടെ പരീക്ഷ ക്ലാസ്സുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് പറയുന്ന തൊലിപ്പുറമേയുള്ള സ്നേഹം മാത്രമേ ഉള്ളത്. അല്ല മറ്റേവിടെ പറയട്ടെ, ഞങ്ങൾ ബസ് സർവീസ് ഒന്നും നടത്തിയില്ല പറയുമോ? ഈ നോയമ്പുകാലം മുഴുവൻ എല്ലാം അടച്ചിടും, കുറേ ഉച്ച വൈകുന്നേരം വരെ അടച്ചിടാണ്.
യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആരുടെ താല്പര്യമായിരിക്കും കൂടുതലും, ഏത് സമുദായത്തിന്റെ താല്പര്യമായിരിക്കും കൂടുതലും സംരക്ഷിക്കപ്പെടുക എന്നൊരു ചോദ്യം ഇത്തരം എന്താ പറയുക വാർഷിക നൂറാം വാർഷിക സമ്മേളനവും അതിന്റെ ഭാഗമായിട്ട് ഉയരുന്ന പ്രമേയങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നുണ്ട്.
നാളെ ഇത് വായിച്ചിട്ട് വെള്ളാപ്പള്ളി നടേശൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ?
വെള്ളാപ്പള്ളി
എന്തെങ്കിലും ഒരു കാര്യം കാണാം, എന്താ ഏത് തേങ്ങ എൻ്റെ തല വീഴുന്നെന്ന് നോക്കിയിരിക്കുക, തേങ്ങ അല്ല തേങ്ങ വീഴുന്നെന്ന് നോക്കിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പം എന്ത് സംഭവിക്കും? അപ്പം അങ്ങനെ എല്ലാവർക്കും ഇടപെടാനുള്ള അവസരമായി. ചെറിയ ഇപ്പം നാളെ വിശ്വകർമ്മ സഭയ്ക്ക് ഇടപെടത്തില്ലേ? വിശ്വകർമ്മ ജയന്തി അവധിയാക്കണം, ഒന്ന് പോരാ, നാലോ അഞ്ച് ദിവസം വേണം. എങ്ങനെ നിഷേധിക്കാൻ പറ്റും?
അതിന് പകരം വേറെ ഇപ്പുറത്തെ മറിച്ച് പുതിയ പുതിയ പരിഷ്കരണ നിയമങ്ങൾ വേറെ വരുന്നുണ്ട്, അഖിലേന്ത്യാ തലത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ അവധി എന്ന് പറയുന്നത് പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം പറയുക. ഹിന്ദുക്കൾക്ക് അവന് ഇഷ്ടമുള്ള ദിവസം എടുക്കാം, ഇരുപത് ദിവസം എടുത്താൽ കുഴപ്പമില്ല, ഇരുപത് ദിവസം കൊണ്ട് തീർന്നു, പിന്നെ അവധിയില്ല. മുസ്ലിംസിന് അവന് ഇഷ്ടമുള്ള ദിവസം എടുക്കാം.
ഞാൻ ചോദിക്കുന്നത്, മൂന്ന് ദിവസം പെരുന്നാളിന് അവധി കൊടുക്കുന്ന ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം തെറ്റാണോ?
തെറ്റായിരിക്കും, പൂർണ്ണമായിട്ടും തെറ്റായിരിക്കും. അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ ചർച്ചയിൽ കൂടെ അടുത്ത ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടു പോകും. തീരുമാനം എടുക്കുകയാണ്. അപ്പം നോക്കിയത് കൊടുക്കുമോ നോക്കിയോ പിണറായി വിജയൻ ഈ മന്ത്രി
ശരിക്കും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ആ തീരുമാനം വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.